മുതിർന്ന സി പി എം നേതാവും മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്ന കുടിയാൻമലയിലെ കെ എം ജോസഫ് അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പാർട്ടിയിൽ സജീവമായ കെ എം ജോസഫ് അടിയന്തരാവസ്ഥക്കാലത്ത് കുടിയാൻമലയിൽ സംഘടിപ്പിച്ച സുകുമാരൻ രക്തസാക്ഷി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ M V Govindan, E P Jayarajan എന്നിവർക്കൊപ്പം പോലീസ് മർദ്ദനമേൽക്കേണ്ടി വരികയും ഇതേ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. പാർട്ടിയുടെ പ്രതിഷേധ യോഗങ്ങളിൽ ജോസഫിന്റെ തീപ്പൊരി പ്രസംഗം കേൾക്കാനായി ആയിരങ്ങൾ ഒഴുകിയെത്തുമായിരുന്നു. മലയോര മേഖലയിലെ കുടിയേറ്റ ജനവിഭാഗങ്ങളെ സംഘടിപ്പിച്ച് സി പി എം പാർട്ടി കെട്ടിപ്പടുക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. കാർഷിക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ഡയറക്ടർ, തളിപ്പറമ്പ പ്രാഥമിക കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ്, നടുവിൽ പഞ്ചായത്ത് മെമ്പർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. കണ്ണൂർ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിലും ആലക്കോട് ഇ എം എസ് സ്മാരക മന്ദിരത്തിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നൂറുകണക്കിനാളുകൾ അന്തിമോപചാരമർപ്പിച്ചു. സംസ്കാരം നവംബർ ഏഴ് വെള്ളിയാഴ്ച പയ്യാമ്പലത്ത് നടക്കും. News bureau, Alakode.